അൺസ്റ്റിച്ചഡ് സ്യൂട്ട് നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള സെറ്റാ അല്ലേ? ഇനി അങ്ങോട്ട് ക്രിസ്മസ് ഒക്കെ കഴിയുമ്പോൾ തന്നെ ധാരാളം ഫംഗ്ഷൻസ് നമ്മളെ വെയിറ്റ് ചെയ്തിരിപ്പുണ്ട്. അപ്പൊ അതിനു മുമ്പേ ഫാസ്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് വെക്കാനായിട്ട് ഞാനിതാ കുറച്ച് മുൻകൂട്ടി തന്നെ നല്ല രസമുള്ള ബനാറസി സ്യൂട്ടുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു റാണി പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. റേറ്റ് ആട്ടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എയ്റ്റ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. ദാവൻ പോർഷനിലേക്കും ഇങ്ങനെ വീവിങ്സ് വരുന്നുണ്ട്. നല്ല രസമുള്ളൊരു കളക്ഷൻ ആണ്. സാൻഡോൺ ബോട്ടം, ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നു. അടിപൊളിയിലെ കാണാനായിട്ട്. ഈ ഒരു നിങ്ങൾ ആലോചിച്ചു, വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഇത്രയും സ്റ്റൈലായിട്ടുള്ളൊരു ഫംഗ്ഷൻ വെയർ വേറെ എവിടെ കിട്ടാനാ? നല്ല ഭംഗിയുള്ള ഒരു ബനാറസി ഫീലാണ് ഈ ഒരു മെറ്റീരിയൽ വെയർ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുക. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റിന്റെ റേറ്റ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നോക്കിയാൽ നല്ല ഭംഗിയുള്ള ഒരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡാട്ടോ വരുന്നത്. സ്ലീവിൽ സെപ്പറേറ്റ് ഈ ഒരു വീവിങ്സ് ഒക്കെ കൊടുത്ത് അകത്തോട്ട് വെച്ചിട്ടുണ്ട്. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആണ്. നോക്കി, നല്ല മെഹന്തി ഹൽദി ഒക്കെ പോലുള്ള ഫംഗ്ഷൻസിനൊക്കെ നമുക്ക് വെയർ ചെയ്യാനായിട്ട് അടിപൊളിയായിട്ടൊരു യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. സൂപ്പർ അല്ലേ കാണാനായിട്ട്? ഫുൾ ഇങ്ങനെ ത്രെഡ് വീവിങ്സ് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുക. ആൻഡ് ഓൾസോ നല്ല എലഗന്റ് ആയിട്ട് കിടക്കുന്ന ദുപ്പട്ട നോക്കി, എന്ത് രസമുള്ള ദുപ്പട്ടയാ നോക്കി. നല്ലൊരു യെല്ലോ കളർ ഷെയ്ഡാണ് വരുന്നത്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ വന്നിട്ട് നല്ല രസമുള്ളൊരു വാടാമുല്ല ഷെയ്ഡാണ് വരുന്നത്. കണ്ടോ, ദാവൻ പോർഷനിലേക്കും സെയിം വേ വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. രണ്ടര മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. സൂപ്പർ ആയിട്ടുള്ള ഒരു ക്യൂട്ട് ആയിട്ടുള്ള സെറ്റാണ്. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ബനാറസി വീവിങ്സ് ദുപ്പട്ടയാണ്. ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. റേറ്റ് വരുന്നത് വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ, free shipping. Next colour shade വന്നിട്ട് ഈ ഒരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. നല്ലൊരു ഗ്രീൻ ബ്ലൂ മിക്സ് ആയിട്ട് ഷെയ്ഡാണ്. സെയിം തന്നെ ദാവൻ പോർഷനിലേക്ക് ആ ഒരു വീവിങ്സ് വരുന്നുണ്ട്. നല്ല ക്യൂട്ട് ആയിട്ടുള്ള സെറ്റാണ്. ഫാസ്റ്റ് ആയിട്ട് ബുക്ക് ചെയ്തോട്ടോ, സ്റ്റോക്ക് ഔട്ട് ആവുന്നതിന് മുമ്പ്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് റേറ്റ് വരിക. ഇങ്ങനെയാണ് ഈ ഒരു വീവിങ്സ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആണ്. നല്ല വീവിങ്സ് പാറ്റേൺ ആണ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് സൂപ്പർ ആയിട്ടുള്ളൊരു ഗ്രീൻ ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള വീവിങ്സ് ആണ് വരുന്നത്. ഓൾസോ നല്ല ദാവൻ പോർഷനകത്താണെങ്കിലും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദാവൻ പോർഷൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല രസമുള്ളൊരു കളക്ഷൻ ആണ്. നല്ലൊരു ഗ്രീൻ ആണ് വരുന്നത്. നല്ല റെയർ ആയിട്ട് കാണുന്ന ഒരു ഗ്രീൻ ആണ്. ദുപ്പട്ട ഓൾസോ ഇങ്ങനെ വരുന്നു. നല്ല പ്ലസന്റ് ആയിട്ടുള്ള കളർ ഷെയ്ഡ് കണ്ടു. ഫുള്ള് വീവിങ്സ് ആണ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. ഇതിന്റെ നല്ല രസമുള്ള ഒരു ലൈറ്റ് പീച്ച് ആണ് വരുന്നത്. കണ്ടോ, ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള ഒരു ലൈറ്റ് പീച്ച് ആണ് വരുന്നത്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. കളർ ഷെയ്ഡ് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലൈറ്റ് ലാവണ്ടർ ഷെയ്ഡാണ് വരുന്നത്. നോക്കി, എന്ത് രസമാണ് നോക്കി കാണാനായിട്ട്. നല്ല രസമുള്ള ഒരു ലൈറ്റ് ലാവണ്ടർ ഷെയ്ഡാണ് വരുന്നത്. സെയിം റേറ്റ് വന്നിട്ട് കുറച്ചും കൂടി ഡാർക്ക് ആയിട്ടുള്ള ഒരു പീച്ച് ഷെയ്ഡാണ്. കുറച്ചു മുമ്പ് കണ്ടത് ഓറഞ്ച് ഒക്കെ മിക്സ് ആയിട്ട് വരുന്ന രീതികളാണ് ഒരു ഷെയ്ഡായിട്ട് വരുന്നത്. ബ്രിക്ക് റെഡിന്റെ ഒക്കെ ഒരു ലൈറ്റ് ഷെയ്ഡ് പോലൊക്കെ നമുക്ക് പെട്ടെന്ന് ഫീൽ ചെയ്യും. നല്ല രസമുള്ള ഫുള്ള് വീവിങ്സ് ആയിട്ടാണ് വരുന്നത്. ഒഴുകി പോകാൻ പ്രിന്റ് ഞാൻ എടുത്ത് പറയാണ്. ബനാറസി ഫീൽ കിട്ടുന്ന ഒരു മെറ്റീരിയലാണ്. അത്രയും സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ഒരു മെറ്റീരിയലാണ്. പക്ഷെ കുറച്ച് മാനേജ് ചെയ്യാൻ എളുപ്പമാണ്. പ്യൂർ ബനാറസി സെറ്റുകൾ നമുക്ക് മാനേജ് ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാവല്ലോ. പക്ഷെ ഇതൊക്കെ ഏകദേശം നമുക്ക് മാനേജ് ചെയ്യാൻ എളുപ്പമുള്ള ടൈപ്പ് സെറ്റുകളാണ്.
എന്നാൽ ബനാറസിയുടെ ഒരു ഫീൽ കിട്ടുന്നത് സെറ്റാണ്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. വൺ വന്നിട്ട് ഈ ഒരു ഷെയ്ഡ്, ഒരു കൈൻഡ് ഓഫ് ലെമണല്ലോ ലൈക്ക് ഒരു ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ് നോക്കി, എന്ത് രസമുള്ള ഷെയ്ഡാന്ന് നോക്കി, നല്ല രസമുള്ള ഒരു ഷെയ്ഡാണ്. ഇങ്ങനെയാണ് ഈ ഒരു മെറ്റീരിയലിന്റെ ഓവറോൾ ലുക്ക് വരുന്നത്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ വന്നിട്ട് അടിപൊളിയായിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഏ- ഏ- നമുക്ക് ഇഷ്ടമുള്ള എല്ലാ കളേഴ്സും ഈ ഒരു ചാർട്ടിൽ വരുന്നുണ്ട്. അതാണ് ഈ എല്ലാ നാ- പന്ത്രണ്ട് ചാർട്ടുകളിലായിട്ടാണ് വന്നിരിക്കുക. നമ്മുടെയൊക്കെ ഫേവറേറ്റ് കളർ ഷെയ്ഡ്സുകളാണ് ഇതെല്ലാം തന്നെ. അടിപൊളിയായിട്ട് നമ്മുടെ ഷോപ്പ് വരുന്നത് കട്ടപ്പനയ്ക്ക് അടുത്ത് പുളിയന്മലയാണ്. അടുത്തുള്ളവർക്ക് അവിടെ വന്ന് നമ്മുടെ കളക്ഷൻസ് സെർച്ച് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വൺ കാണാം. എന്നിട്ട് അതിന്റെ ഈ ഒരു ഷെയ്ഡാട്ടോ വരുന്നത്. ഏത് കളർ ഷെയ്ഡ് എടുക്കണം എന്നുള്ള ഡൗട്ടേ ഉണ്ടാവുള്ളൂ. ആ രീതിക്ക് നല്ല ഭംഗിയുള്ള ഷെയ്ഡുകളാട്ടോ. എന്ത് രസമാണ് എനിക്ക് കാണാനായിട്ട്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഇത്രയും നല്ല സെറ്റ് കിട്ടാന്ന് പറഞ്ഞാൽ ഒരു അത്ഭുതം കേട്ടോ. ആൻഡ് ഈ ഒരു വീഡിയോയിലെ ലാസ്റ്റ് വൺ നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് നല്ല രസമുള്ള ഒരു വയലറ്റ് ലൈക്ക് ഒരു ഷെയ്ഡാണ് വരുന്നത്. എനിക്കിതെല്ലാം കണ്ട് എന്താണ് നമുക്കൊരു വെഡിങ് ഒക്കെ വരുന്നുണ്ട്, ഞങ്ങൾ സ്റ്റിച്ച് ചെയ്യാന്ന് പറയുമായിരുന്നു. ഏത് കളർ ഷെയ്ഡ് എടുക്കും എന്നുള്ളൊരു ഡൗട്ടേ ഉള്ളൂ. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റാണ് കണ്ടോ. ഇങ്ങനെയാണ് വരുന്നത്. അടിപൊളി ഒരു കളർ ഷെയ്ഡ് അല്ലേ? അയ്യോ, ഒന്ന് ഒന്ന് ഒരു രക്ഷയില്ലാത്ത ഷെയ്ഡുകളാണ്. അപ്പൊ കൂടുതൽ അടിപൊളി കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you all.